ഹലോ, സുഖാണോ? ചായ കുടിച്ചോ? അല്ല സോറി, ചോറുന്നോ? അച്ചൂസേ ഹായ്. നാട്ടിലാണെടാ, നാട്ടിലാണ്. സുഖായിരിക്കുന്നു. വാഴ സിക്കനാണോന്നോ? ഉം, വാഴയാണിന്ന്. ഉം. ഫുഡ് കഴിച്ചില്ലടാ, ഫുഡ് കഴിച്ചില്ല. കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? വാഴ ലൈവ്. ഇന്നോ? ഇന്ന് മീനാ, മീൻകറി. എന്താണ് അവിടെ സ്പെഷ്യൽ? ആ, വേണേലെടുത്തോ. വിൽപ്പനയ്ക്ക് മുഖമില്ല. എന്ത് ഫിഷാണ്? ഇവിടെ ഫിഷാ.
എൻ്റെ ഫിഷ് കറി ആകുന്നതേ ഉള്ളൂ. ആ, അതുകൊണ്ടാണ് നിനക്ക് വേഗം മനസ്സിലായല്ലോ. Ali, hello hello Ali.
കോവിലിൽ പുലർവേ.
ഓ, ഞാനിപ്പോൾ വരാം കേട്ടോ. ഒരു പ- എനിക്ക് കഞ്ഞി മാങ്ങാ ചമ്മന്തി. ഓ, അടിപൊളിയല്ലേ? പിന്നെ ഇതിൻ്റെ അപ്പുറം എന്ത് വേണം? അടിപൊളി കഞ്ഞി മാങ്ങ. എല്ലാവരും പോയോ? ചേച്ചി ഞങ്ങളോട് ആണെങ്കിൽ അതാ മുഖം കാണിക്കാൻ. എടാ, പ്രകൃതി ഇത്രയും നാളെ മുഖമല്ല നിങ്ങളൊക്കെ കാണുന്നത്. ഈ പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിക്ക്. ജെറി ഫുഡൊക്കെ കഴിച്ചോ? പ്രകൃതി വേണ്ടെന്ന്. പ്രകൃതി ആസ്വദിക്ക്. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെ? കഴിച്ചു കഴിച്ചു അല്ലേ? ഓക്കെ. ഞാൻ കറി ഉണ്ടാക്കുന്നതേ ഉള്ളൂ, കഴിച്ചില്ല. അപ്പോൾ ഇപ്പൊ ലൈവിലൊന്നും വരാൻ പറ്റുന്നില്ലടാ. അതാണ് ഇന്നിപ്പോ ഞാനിങ്ങനെ വന്നത്. മനസ്സിലായോ? വരാൻ പറ്റണേയില്ല. ഓ, അതുകൊണ്ട് കാണണ്ടാന്നല്ലേ? കാസർഗോഡ് പല സ്ഥലത്ത് പല പ്രകൃതി ഭംഗിയല്ലേ?
പിന്നെ ആറാൾക്കാരുണ്ടല്ലോ. അതുകൊണ്ടാണെടാ ഇങ്ങനെ വരുന്നത്, സമയം കിട്ടുമ്പോഴൊക്കെ ഓടിച്ചാടി വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ മറന്നുപോയാലോ. ഇല്ലടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. ബക്കറ്റല്ലേ, ഇവിടെ എല്ലാം പണിയെടുക്കുന്ന തിരക്കിലാടാ. ഇനിയിപ്പോൾ ഈ ഒരു മാസം, ഈ മാസം എന്നല്ല, ഇപ്പോൾ കുറച്ചെടുക്കും. ഇനിയിപ്പോൾ അടുത്ത ലീവിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയും കൂടെ എടുക്കും കംപ്ലീറ്റ്. ഞാനിവിടെ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് ജെറി. കറി വെച്ചുകൊണ്ടിരിക്കുന്നു. ബക്കറ്റ് വാഴയല്ലേ, പുറത്താണ് പുറത്താണ് ഉണ്ടോ. കറി വെച്ചുകൊണ്ടിരിക്കുക. കറിയിലെടുത്തിരുന്നില്ലെങ്കിൽ ഗ്യാസ് ഇപ്പം കഴിഞ്ഞു. ഗ്യാസ് അല്ലെങ്കിലും കറി മീൻ കറിയാ. Balu crane hi. Palamuttil hi, hello. ഇപ്പൊ സന്തോഷായല്ലേ? Okay, thank you Palamuttil. പിന്നെ എന്താണ് വിശേഷം?
ജെറി കൂട്ടാക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ജെറി ഒരു കൂട്ട് കൊടുക്കൂ ജെറി, നമ്മുടെ പാലമുട്ടിലിന്. ആ സന്തോഷായി ഗോപിയേട്ടാന്ന്. സാഹിബ് കേശ്രീ ഹായ് ഹായ്. സാഹിബ് കഹാ സേയോ? ഹാ മേ തോ ഇധർ he Kerala. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരുന്ന് തിന്നാൻ പറ്റില്ലല്ലോ ജെറി. കുറച്ച് പണിയായി ഇപ്പം. ഞങ്ങൾ കുറേ ഒമ്പത് മാസം, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒമ്പത് മാസത്തിന് ശേഷമൊക്കെയല്ലേ വരുന്നേ. ആ അതുകൊണ്ട് ഒരുപാട് ജോലിയുണ്ട്. ഹായ് ധന്യ, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? അതുകൊണ്ട് ജോലി തിരക്കാണ്, ഒരുപാട് ജോലിയുണ്ടെടാ, ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഏകദേശം ചെയ്തില്ല, കാരണം പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല. Lalu hi hi hello, thank you Lalu. मेरे को नहीं आता है केरला भाषा। अच्छा हाँ, हिंदी में बात करियो। मेरे को हिंदी ज़्यादा नहीं आता है, थोड़ा थोड़ा आती है। നല്ല വെയിലാണ്. तो ये हिंदी में ही बोल दो। <laughs> यस। आप कहाँ से हो? इतना मतलब समझ में नहीं आ रहा है। ആയ് സുഖായിരിക്കുന്നു ചേട്ടാ, സുഖം സുഖം സുഖാണ്, നാട്ടിലാണ് സുഖം. ഇതാ. അച്ഛാ ബീഹാർ സേ, മേരാ പടോസി ബീഹാറിയെ. നേർച്ച ഉണ്ടോ വെയിലെന്ന്. അയ്യോ ഇത് ഒരുത്തൻ ഇപ്പൊ പറഞ്ഞതാ, ഞാൻ ഫേസ് കാണിക്കാതെ ഇട്ട ലൈവായിരുന്നു. അപ്പൊ പറഞ്ഞു ഫേസ് കാണിക്കുന്നു പറഞ്ഞോണ്ട് ഉം നേർച്ചക്ക് ഇവിടെ ഇരുന്നതാ. ഞാൻ നമ്മുടെ വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യുന്ന തിരക്ക്. ആ രാത്രിയിലല്ലേ അന്ന് ഞാൻ കണ്ടില്ലേ രാത്രിയിൽ വരുന്നേ. അപ്പൊ കുറേ ആൾക്കാർ പറഞ്ഞു ചേച്ചി ഇത്ര ലേറ്റായിട്ട് വരരുതേന്ന്. चलेगा हिंदी इतना आ, मैं तो पहले तो नॉर्थ साइड में ना, अभी हैदराबाद में आ गए छुट्टी पे। ക്ലബി ഫുഡ് ഓക്കെ ഓക്കെ ഓക്കെ, കഴിച്ചു വാ കഴിച്ചു വാ. ഞങ്ങൾക്ക് ഇവിടെ കറി ആകുന്നതേ ഉള്ളൂ, പിള്ളേരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഹായ് റോഷ്നി ഹായ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ പിള്ളേരൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ സമയത്തിന് റെഡിയാക്കണ്ടോ.
ബാക്ക് ക്യാമറ, ബാക്ക് ക്യാമറയോ? മണ്ണ് വെട്ടിയെടുത്തോന്ന്, മണ്ണ് വെട്ടിയെടുത്തു. ബാക്ക് ക്യാമറ എന്താ എൻ്റെ പാചകമാണ് ഉണ്ടോ? ഇതാണ് എൻ്റെ പാചകം. എന്താ എടി, ഞാൻ നാട്ടിലെത്തി. ഇപ്പോൾ നിങ്ങൾ ഹൈദരാബാദ് മാത്രം കണ്ടതല്ലേ? ഇവിടെ പണിയെടുക്കുന്ന തിരക്കാണ്. ഇനിയിപ്പോൾ പണിയൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഒന്ന് സെറ്റാവും. അത്ര വരെ നമ്മൾ പാചകം, പാചകമല്ല, പാചകം ഉള്ളിൽ വേണമെങ്കിൽ ചെയ്യാം. ഉള്ളിലത്തേനേക്കാളും നല്ലത് പുറത്താണ്, മടിയാണ് ഉള്ളിൽ ചെയ്യാൻ. റോഷ്നി മേഡം പോയി അവിടെ കിളക്കുന്നു, ആ പാടൊക്കെ കാണിക്കുന്നു. പാടോ? പാടം കാണിക്കാലോ, പാടം കാണിക്കുന്നതിനെന്താ? എന്താ കണ്ടോ, ഇത്ര മനോഹരം. പോയി Roshni madam. Achus M J vlog hi. എൻ്റെ ഭഗവാനെ, കാസർഗോഡാണ്, ഞാൻ ഓടുകയാണ്. അച്ചു, എൻ്റെ നാട് എൻ്റെ വേല എൻ്റെ കൃഷിയും വീഡിയോ ഇടുന്നു. ഏരിയ ഈശ്വര, ഇതിനിപ്പോൾ ഇങ്ങോട്ട് വലിച്ചെടുത്തു. അടുപ്പിൽ ചോറില്ല, അടുപ്പിൽ കറിയാ. ചോറൊക്കെ രാവിലെ ആയി, ഗ്യാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുപ്പിൽ മാത്രമേ നിവർത്തിയുള്ളൂ. ഗ്യാസ് എടുക്കാൻ പോയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ നാട്. കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാ. എനിക്ക് ഫുഡ് ഉണ്ടോ? ആ ഉണ്ട് അവിടെ. ആർപ്പിച്ചിട്ടാ പുതിയാപ്പിള, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയാപ്പിളയോ? ഓ പുതിയാപ്പിള. ഉം ഉം. കാഞ്ഞങ്ങാട് പറയില്ല. ചപ്പാട്. ആ അതെ അതെ അതെ, അടുപ്പിലുണ്ടാക്കുന്നത് വേറെ തന്നെ ടേസ്റ്റ് അല്ലേ? ഗ്യാസിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടൂല. നല്ല ടേസ്റ്റാണ് അടുപ്പിൽ. പിന്നെ വിറകുണ്ട് ഇഷ്ടം പോലെ. ഹായ് നൗഷാദ്, ഹായ്. നമ്മളെ മറന്നോ നയിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ ദിയ മനുശ്രീയിലെ അവളെ കണ്ടായിരുന്നു ഞാൻ. ഞങ്ങൾ കണ്ടു. വേണ്ടിക്കാരൊക്കെ അല്ല, നമുക്കൊക്കെ ജീവിച്ചു പോകേണ്ട. അടുപ്പിലാണേലും വെച്ചാൽ ഞങ്ങൾ കഴിക്കും, അതാണ് ഞങ്ങൾ. അതെ അതെ.
ശരിയാണ്, ജീവിച്ചു പോലെ. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് അടിപൊളി തെങ്ങും തോപ്പാണ്. ആ, അടിപൊളിയാണ് ചേട്ടാ. ചൂട് കാലത്ത് ഇവിടെ ചൂടില്ല, കുറവാണ്. പക്ഷെ വെള്ളം കയറിക്കഴിഞ്ഞാലില്ല, മൊത്തത്തിലങ്ങ് കയറും, വീട്ടിനുള്ളിലോട്ടൊക്കെ കയറും. അതാണ് പാട്. തെങ്ങിൻ തോപ്പിന്റെ വീഡിയോ എടുക്കണം, എന്നിട്ട് സ്ലോ മോഷന് വീഡിയോ എഡിറ്റ് ചെയ്ത് നല്ല പാട്ടൊക്കെ ഇടും. ചെയ്യണമെന്നൊക്കെ ഉണ്ട്, അത് ചെയ്തു തരാൻ ആളില്ലാന്ന്, അതാ പ്രശ്നം. സ്റ്റാൻഡ് അതും എടുത്തില്ല. മറ്റേ ഇവിടെ കണ്ടോ തെങ്ങൊക്കെ, ഇതിനൊക്കെ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഊഞ്ഞാലാടിയിട്ട് നല്ല ഭംഗിയല്ലേ? ആ സ ഉണ്ട് ഉണ്ടല്ല, ഫോൺ ഒരാൾ പിടിക്കണ്ടേ, പിന്നെ നമ്മൾ തന്നെ ഇങ്ങനെ സെൽഫി സ്റ്റൈൽ എടുത്ത് അങ്ങനെ എടുക്കേണ്ടി വരും. അങ്ങനെയായിട്ട് എടുക്കേണ്ടി വരും എവിടെയെങ്കിലും വെച്ചിട്ട്. നല്ല കാറ്റാണ്. പാടം പൂത്ത കാലം. കാഞ്ഞങ്ങാടോ? എടി, കാഞ്ഞങ്ങാട് കുറച്ചുകൂടി വരണം. ഓടി പിടിച്ച് വന്നു ആന്നല്ലേ? ആ, കുമ്പിടിയുണ്ട്. കാഞ്ഞങ്ങാടുന്ന് കുറച്ചുകൂടി വരണടി. കലശമൊക്കെ കേട്ടിട്ടുണ്ടോ നീ? കലശം, ആ അതന്നെ സംഭവം. ഹായ് കണ്ണൻ ചങ്കേ, നമസ്. എടാ സുഖം സുഖം, പരമസുഖം. ആ പിച്ചേട്ടാ, ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓ, കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാ. എടി ആഷ്ലി, നീ കേട്ടിട്ടില്ലേ കലശം? കാവിലെ കലശം കേട്ടിട്ടില്ലേ? ആ, അതന്നെ സംഭവം. എടി, കലശം കേട്ടിട്ടില്ലേ? എപ്പോളെന്ന്? നിന്റെ പ്രോപ്പർ എവിടെയാ സ്ഥലം? കാഞ്ഞങ്ങാട് കാസർഗോഡാന്ന്. പ്രോപ്പർ സ്ഥലം പറ.
ചെത്തി അടിക്ക അടിക്ക. തെങ്ങേല് മാങ്ങയില്ല, അല്ല മാവിലില്ല. അയ്യോ, എന്നെ മറക്കുന്നേരെ ഞാൻ മറക്കും. അത് നൂറ് ശതമാനം റിലേഷൻ ചെയ്ത് അതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. ടൗണിൽ വെച്ച് എടി ഇവള് പോയോ എന്തോ. അടിപൊളി കൂളാന്ന് കേട്ടാ. പക്ഷെ മഴയാണ്, മഴക്കാലത്താണ് ഭയങ്കര ബുദ്ധിമുട്ട്. മഴക്കാലത്ത് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. ചൂട് കാലത്ത് നല്ല സുഖം. എടി ആഷ്ലി, നീ ഇവള് പോയോ? ഇപ്പോഴുണ്ടല്ലോ ഞാൻ എവിടെയും എനിക്ക് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ പണിയെടുക്കുന്നോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്രാവശ്യം വന്നല്ലോന്നായി. ഓ, ഇതെന്തുവാ മെസ്സേജ് കാണുന്നില്ലേ? എല്ലാവരും പോയോ? ആഷ്ലി പോയോ? പോയോ? അപ്പം ഞാനും പോവാന്ന്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ, വൈകുന്നേരത്തിനുള്ളിൽ സമയമുണ്ടെങ്കിൽ വരാം. Okay, okay, bye.